S Y S Santhwanam south Chithari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. ഒരു മാസത്തേക്ക് ആവശ്യമായ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും അടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്തത്.
This news sponsored by
Boby Chemmanur International Jewellers.
വർഷങ്ങളായി റംസാന്റെ പുണ്യം പകർന്ന S Y S south Chithari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇത്തവണ യൂണിറ്റിന് കീഴിലെ പാവപ്പെട്ട മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് റിഫാഹി അബ്ദുൽ ഖാദർ ഹാജി അജാനൂർ സർക്കിൾ സെക്രട്ടറി അബ്ദുൽ അസീസ് അടുക്കത്തിന് കൈമാറി കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വർഷം തോറും നമ്മുടെ സൗത്ത് ചിത്താരി യൂണിറ്റിന്റെ വകയായി കൊടുത്തു പോരുന്ന സാന്ത്വനം ചിത്താരിയുടെ കിറ്റ് വിതരണം അൽഹംദുലില്ലാ ഇപ്രാവശ്യവും നല്ല ഭംഗിയായ രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ആവേശത്തോടെ ചെറുപ്പക്കാരൊക്കെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന ഈ കിറ്റ് ഇൻഷാ അള്ളാ നമ്മൾ വിതരണം ചെയ്യുകയാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യുകയും മേലിൽ ഇനി അങ്ങോട്ടും ഇൻഷാ അള്ളാ നമുക്കിത് വിതരണം ചെയ്യാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു മാസത്തേക്ക് ആവശ്യമായ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും അടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്തത്. അഷറഫ് തായൽ, സി എച്ച് അബ്ദുള്ള, ജുനൈദ് തുടങ്ങിയവർ സംസാരിച്ചു. തൊയ്ബ് കൂളിക്കാട് സ്വാഗതവും അബ്ദുൾ അസീസ് അടുക്കം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.